ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? പനിയൊക്കെ പിടിച്ചിരിക്കുക. അപ്പോൾ അവൽ നനച്ചത് കഴിക്കാൻ കൊതി വന്നു. അപ്പോൾ ഇന്നത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് ശർക്കര, പിന്നെ ശർക്കര ഗ്രേറ്റ് ചെയ്തതും, ഞങ്ങളിവിടെ ഏത്തപ്പഴം എടുത്തേക്കുന്നത് ചെറുതായിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലേക്ക് ഞങ്ങൾ നമ്മുടെ ഗോതമ്പിൻ്റെ അവലാട്ടോ എടുക്കുന്നത്. അത് ഓൾറെഡി ക്രിസ്പിയാണ്. അപ്പോൾ അതാണ് എടുത്തേക്കുന്നത്. അതിട്ട് ഞാൻ ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആവാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിന് വേണ്ടി ഇത്തിരി കാഷ്യൂനട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട്. കാഷ്യൂനട്ട്, റൈസിൻസോ നിങ്ങൾക്ക് എന്ത് നട്ട്സ് വേണമെങ്കിലും ഇടാം. ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഞാൻ ഗ്രേറ്റഡ് കോക്കനട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ടു ത്രീ മിനിറ്റ്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട്, കാരണം അടിയിൽ ശർക്കര ഇത്തിരി കട്ട പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളകി വരണമല്ലോ. എന്നിട്ട് നമ്മളതിട്ട് ഇടുന്നത് ലാസ്റ്റായിട്ട് ഞാൻ ഒരു കാര്യം കൂടി ഇടാറുണ്ട്, അത് ഞാൻ മറന്നു പോയായിരുന്നു, ജീരകമാണ്. അപ്പോൾ ജീരകവും ഏലക്കായും നമ്മൾ ആദ്യമേ തന്നെ ഇടിച്ച് ഇതിലിടുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. That's it, bye.